റേഡിയോ അൺഡിഫൈഡ് എന്ന് എഴുതിയേക്കുന്നത്.
വണ്ടിയെ
അത് പോക്കറ്റിൽ വെച്ച് പോക്കറ്റിൽ രണ്ടോട് ചേർന്നിരിക്കുകയാണ് റേഡിയോ. എന്നെടുത്ത് മാറ്റിയ പോക്കറ്റിൽ.
അത് രണ്ടും ഒട്ടിയിരിക്കുന്നോണ്ടാണ് അൺഡിഫൈഡ് എന്ന് പറയുന്നത്. അതായത് റേഡിയോ അണ്ടിയായി മാറി എന്നർത്ഥം.
ഇത്രയും നേരം
ആ ഒന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചക്കളയാ. ഒരാള് ഭയങ്കര ചൂടിലെ മണരാലത്തിന്റെ മുകളിലേക്ക് കൂടെ ഇങ്ങനെ പോകുന്ന
അതല്ലേ ഡെസേർട്ട്?
അല്ല, അത് ഡെസേർട്ട്. ഇത് മണലാലാണ്. ഇത് ആടെ മണലിൽ കൂടെ അങ്ങ് കൂപങ്ങളുണ്ടോ?
പറ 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 പറ. ആ പറഞ്ഞോ പറഞ്ഞോ, ചോദിച്ചോ.
ഡെസേർട്ടല്ല. അപ്പൊ പോകുന്ന സമയത്ത് കാറിലാ പോകുന്നവര്, വണ്ടിയില്.
കാറിലോ?
ഭയങ്കര വിശപ്പ്. ആ കാറില് കാറില് ജീപ്പില് ജീപ്പില്.
ഓ, ജീപ്പില്.
അപ്പൊ അപ്പൊ ചീ- ഭയങ്കര വിശപ്പ്. ചങ്ങായി ടൈമിലാണെങ്കിൽ ഒരു പൈസ ഉണ്ടാവില്ല. കുറച്ച് അങ്ങോട്ടേക്ക് എത്തിയപ്പോ ഭയങ്കര വിശപ്പ്. വിശപ്പായിട്ട് പോയ വണ്ടി തകരാറാവും. അപ്പൊ അതിന് കുറച്ച് മുന്നേ ഒരു ഹോട്ടലുണ്ടാവും. എന്നിട്ട് അപ്പൊ ഈ ചങ്ങായി വിചാരിക്കും വിശക്കുന്നല്ല, കൈമേൽ പൈസ ഇല്ലല്ലോ, എന്ത് ചെയ്യാന്ന്. അപ്പൊ കുറച്ച് കഴിഞ്ഞാലുണ്ടാവും ആ ചങ്ങായി ആണെന്ന് ബർഗർ മേടിച്ച് തിന്നിട്ടു. എങ്ങനെയാ അത്? ഏഹ് ഇങ്ങോട്ടേക്ക് ചോദ്യമൊന്നും വേണ്ട, ഉത്തരം മാത്രം പറയാൻ വായി തുറന്നാ മതി.
കേട്ടില്ല. കേട്ടില്ല, കേട്ടില്ല.
മനസ്സിലായില്ല?
ഇല്ല, കേട്ടില്ല കേട്ടില്ല. എന്താ പറഞ്ഞ?
ഓ ഞാൻ സൗണ്ട് കേട്ടില്ല.
ഗൂഗിൾ പേ ആണോ?
ഗൂഗിൾ പേയാ? ഏ എന്ത് എന്ത് ഗൂഗിൾ പേ? പൈസ ഇല്ലാണ്ട് എന്തിനാ ഗൂഗിൾ പേ? ഏ ഇങ്ങോട്ടേക്ക് ചോദ്യമൊന്നും വേണ്ട, ഉത്തരം ഉത്തരം മാത്രം നമുക്ക് കേട്ടോ മതി. മനസ്സിലായില്ലേ?
Sorry sir.
ഉത്തരം അറിയില്ലല്ലോ. ഏ
അറിയില്ല അറിയില്ല അറിയില്ല.
ഇല്ല.
ആ, എന്നാ പരിപാടി പങ്കെടുത്തതിനകത്ത് ആരോ ഒരു ഭണ്ണാറുണ്ട്, അതിലൊരു രണ്ട് ലക്ഷം ഇട്ടിട്ട് പോയിക്കോ.
ആ അത്രേ ഉള്ളൂ. പൊക്കോ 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 പൊക്കോ.
ആശാനെ, ആശാനെ, അതിന്റെ ഉത്തരം കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ കുട്ടിക്ക്.
ഉത്തരം പറ. വണ്ടി തകരാറാവും. വണ്ടി തകരാറായപ്പോ അയാൾക്ക് പണി കിട്ടും. ആ പൈസ കിട്ടിട്ട് അയാൾ പോയിട്ട് ബർഗർ മേടിച്ച് തിന്നു.
Super super.
Super, super ആശാൻ, സൂപ്പർ. ഇതാണ് ഇതാണ് ഞാൻ-
മെയിൻ ആയിട്ട് എന്റെ ജോബ് എന്ന് പറയുമ്പോൾ ഷെഫാണ് ഞാൻ, ഷെഫ്.
ഷെഫ്.
എന്തെല്ലാം ഫുഡ് ഉണ്ടാക്കും?
മീൻകറി ഉണ്ടാക്കും, ആ, ചൂട് ഇതുണ്ടാക്കും, ഫ്രൈ, പൊറോട്ട, അടി- പൊറോട്ട ഉണ്ട്.
മീൻകറിയിൽ എന്തെല്ലാം ഇടും? മീൻകറി ആക്കുമ്പോ എന്തെല്ലാം ഇടും?
മീൻകറി ഉണ്ടാക്കുമ്പോ നമ്മുടെ മറ്റേ കുടമുളകില്ലേ, കുടമുളക്, കുടമുളകാണ് സ്പെഷ്യൽ.
അതാണ് ആദ്യം ഇടുക.
അതാണ് സ്പെഷ്യൽ.
അപ്പൊ മീനിടൂലേ അതില്? കൊടമുളക് മാത്രം ഇട്ടിട്ടാണോ?
മീനുണ്ട് മീനുണ്ട് മീനിപ്പോ ദാ എത്ര പ- തിമിംഗലം അതൊക്കെ ഉണ്ട് നമ്മുടെ സാധനം കയ്യിലുണ്ട്.
തിമിംഗല തിമിംഗലത്തിനെ കൊണ്ട് നീ എന്ത് എങ്ങനെയാ നീ തിമിംഗലത്തിനെ മുറിച്ച് കറി ഉണ്ടാക്കുക?
തിമിംഗലം ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ കടലിൽ പോയി സാധനം പിടിക്കും. നമ്മൾ രാവിലെ ആകുമ്പോ ഒരു ആറര ആകുമ്പോ
സാധനം സാധനം പിടിക്കണമെങ്കിൽ നീ കടലിൽ പോണമെന്നില്ല, അത് നിനക്ക് വേണമെന്നാലും സാധനം പിടിക്കാം.
അല്ല, പക്ഷെ നമ്മൾ നമുക്ക് ഫ്രഷ് സാധനം വേണം, ഫ്രഷ് വേണം, ഫ്രഷ് വേണം.
നീ സാധനം അല്ല പറയേണ്ടത്, മീനിന്റെ പേര് പ്രത്യേകം പറയണം.
ആ മീനിന്റെ പേര് തിമിംഗലം, തിമിംഗലം.
ഈ
സിംഗിൾ ആണോ കുട്ടി?
അതെ സർ.
ഓക്കെ, കല്യാണം പ്ലാനുകളൊന്നുമില്ല?
ഇല്ല, ഞാനിപ്പോ കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുന്നില്ല സർ.
കെ- കെട്ടാൻ പോകുന്ന ചെറുക്കനെ പറ്റിയുള്ള ഏ, ഇത് പറയൂ.
ധാരണ.
കൺസെപ്റ്റ്.
ആ കൺസെപ്റ്റ് കൺസെപ്റ്റ്.
എന്നെ പൊന്നുപോലെ നോക്കണം.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഓനോട് ആദ്യം ഒരു ലോക്കർ മേടിച്ചിട്ട് വരാൻ പറ, നിന്നെ അതിന്റെ അകത്ത് വെച്ച് കൂട്ടാൻ.
ആ.
ഏഹ് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു ബാങ്ക് വെക്കാൻ പറ. എന്നാ പിന്നെ അതിന്റെ അകത്ത് വെച്ചിട്ട് നിന്നെ വെച്ചിട്ട് പൈസയും കൊടുക്കാലോ. മറ്റേ പണയം ഇതാക്കി പണയം വെച്ചിട്ട് എടുക്കാ, ലോക്കർ
പൊന്നു പൊന്നുപോലെ നോക്കി കഴിഞ്ഞാൽ പുള്ളിക്ക് കടം പലയിടത്ത് എടുത്ത് വിൽക്കും, ചിലപ്പോ പണയം വെക്കും, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും.
Practical proof.
അയ്യോ, അപ്പൊ പൊന്നുപോലെ എന്നെ നോക്കണ്ട. ആ,
കിട്ടുന്നവനോട് പറഞ്ഞാ മതി, ഒന്ന് പൈസ
ഇതൊക്കെ എന്തൊരു കൺസെപ്റ്റ് ആണെന്ന് എനിക്ക് പറയാൻ മനസ്സിലാവണില്ല. പൊന്ന് പോലെ നോക്കണമെന്ന് അതാ പറഞ്ഞത്. അതുപോലെ ലോക്കറിൽ വെച്ചാ പോരെ?
ലോക
നമ്മളൊക്കെ പൊ- നമ്മളൊക്കെ പൊന്നൊക്കെ വെക്കുന്നത് ലോക്കറിലാണ്.
സത്യം.
മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് പണയം വെക്കും.
അയ്യോ, എനിക്ക് എന്നെ പണയം വെക്കും, വേണ്ട. അതുകൊണ്ട് എന്നെ പൊന്നുപോലെ നോക്കണ്ട.
ആ
ആ
ആ പിന്നെന്തോ നോക്കട്ടെ.
വെള്ളിയല്ലേ നോക്കട്ടെ, വിൽക്കും.
ആവശ്യം വരുമ്പോ വിൽക്കും.
ആ,
അങ്ങനെ നോക്കിയാ മതിയോ കുട്ടിയെ?
വാങ്ങാൻ വലിയ വലിയ ഗ്യാങ് മെമ്പേഴ്സ് ഉണ്ടാവും റാംജി.
അങ്ങനെ മതിയോ നോക്കിയാ മതിയോ കുട്ടിയെ?
ആ, അങ്ങനെ നോക്കണ്ട, അങ്ങനെ നോക്കണ്ട.
ആ അപ്പൊ പിന്നെ വേറെ എന്തെങ്കിലും രീതിയിൽ പറ, കൺസെപ്റ്റ് മാറ്റിയോ?
എന്നെ കൊണ്ട് കറങ്ങാൻ പോണം.
ആ എങ്ങനെ നിർത്തി കറങ്ങണ?
അന്നൊരു കാര്യം ചെയ്യാം, ഇവിടെ ഇവിടെ ഫാന് കത്തി തൂക്കാൻ നിന്നെ എന്നിട്ട് ഞാൻ സ്വിച്ച് ഇടാം, അന്നേരം നല്ല രീതിയിൽ അങ്ങ് കറങ്ങിക്കോളും.
ആ
കേട്ടെ, ഏഹ് കറങ്ങാൻ പോണ പോലും എന്ത് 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 ഇത് കൺസെപ്റ്റ് ചെയ്തെല്ലാം. അന്നൊരു കാര്യം ചെയ്യ്, ഫാനിനെ കല്യാണം കഴിച്ചോ, അതാ നല്ലത്. അതാകുമ്പോ ഇരുപത്തിനാല് മണിക്കൂറും കറങ്ങാം.
സ്വഭാവത്തിനൊരു കയറും കൂടെ കെട്ടിയ കാര്യം നടക്കും.
ആ
സാർ, ഞാൻ ഉദ്ദേശിച്ച അങ്ങനല്ല സാർ, എന്നെ കൊണ്ട് ട്രിപ്പ് പോണം.
പിന്നെ എങ്ങനെ ഉദ്ദേശിച്ചേ?
ട്രിപ്പ് പോണം.
അന്നൊരു കാര്യം ചെയ്യ്, ആശുപത്രി പോ, അതാകുമ്പോ.